ഫുഡ് കൊണ്ട് പോകുമ്പോൾ പലരും പല രീതിയിൽ പെരുമാറുന്നവരുണ്ട്.
ഉം. ഉം.
പക്ഷേ ഞാനൊന്നും കണക്കാക്കിയിട്ടില്ല. എൻ്റെ ജോലി ഞാൻ ചെയ്യുന്നത്, എനിക്ക് അവിടെ നിന്ന് കിട്ടണ ആ പൈസ വെച്ചിട്ട് എനിക്ക് എൻ്റെ ചേട്ടൻ്റെ ജീവിതം നിലനിർത്താൻ വേണ്ടി.
ഉം.
പൈസ ഉണ്ടെങ്കിലേ ഡയാലിസിസ് ചെയ്യാൻ പറ്റുള്ളൂ. യൂബറേറ്റ്സിൽ ഫുഡ് ഡെലിവറി ചെയ്യാൻ പോയിട്ടുണ്ട്. ആ സമയത്തൊക്കെ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരു സിംഗറാണ് aswathi, എൻ്റെ ശബ്ദമോ എൻ്റെ കരിയറോ അല്ലായിരുന്നു എനിക്ക് വലുത്.
ഉം. ഉം.
ഞങ്ങൾ ഹണിമൂണൊന്നും പോയിട്ടില്ല, ഞങ്ങൾ പോയത് മൊത്തം ഹോസ്പിറ്റലിലാണ്, ഓരോ ഹോസ്പിറ്റൽ.
ഉം.
കനവായി മിഴികളെ തഴുകാം ഞാൻ, ഉറങ്ങൂ നീ ഉറങ്ങൂ.
അച്ചോടാ. ആ വരി എനിക്ക് പാടിത്തരുന്ന പോലെയൊക്കെ തോന്നി കേട്ടോ. Thank you. എന്തിനാ സങ്കടപ്പെടുന്നേ?
അസുഖം വരുമ്പോൾ എനിക്ക്, ഞാൻ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചല്ലേ, അതുകൊണ്ട് എനിക്ക് എൻ്റെ ബന്ധുക്കളുടെ അടുത്തോ അല്ലെങ്കിൽ ചേട്ടൻ്റെ ബന്ധുക്കളുടെ അടുത്തോ ഒരു സഹായം ചോദിക്കാനോ ഒന്നിനും പറ്റില്ല. എൻ്റെ ചേട്ടൻ്റെ ജീവനാണ് എനിക്ക് ഏറ്റവും പ്രധാനം, എൻ്റെ കരിയറിനേക്കാളും.
ചേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതായിരുന്നു? ഒന്ന് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പാടാവോ?
പാടാലോ.
ആ.
കാതോട് കാതോരം തേൻചോരുമാ മന്ത്രം ഈണത്തിൽ നീ ചൊല്ലി വിഷു പക്ഷി പോലെ.
ശ്ശേ.
അതിനുശേഷം ഞാൻ ഗാനമേളയ്ക്കൊക്കെ പോകുമ്പോഴത്തേന് എൻ്റെ ചേട്ടൻ എൻ്റെ കൂടെ പാടിയ പാട്ടുകളൊക്കെ വേറെ ആൾക്കാർ പാടുമ്പോഴത്തേന് ചില സമയം ഞാൻ വിങ്ങി പൊട്ടി പാടാൻ പറ്റാണ്ട് നിന്നിട്ടുണ്ട്. ചില പാട്ടൊക്കെ പാടുമ്പോൾ കുറച്ച് ഇൻ്റർവ്യൂസൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് ഞാനൊരു വിങ്ങി പൊട്ടിയൊരു, എനിക്ക് സത്യമായി എനിക്ക് കരയുന്ന ഇഷ്ടമല്ല, ആരുടെ മുമ്പിൽ കരയാൻ എനിക്കിഷ്ടമല്ല. ഇപ്പോൾ കരഞ്ഞിട്ടുണ്ട്, ഒരുപാടൊക്കെ കരഞ്ഞിട്ടുണ്ട്.
ആ.
പക്ഷേ ഇപ്പം എനിക്ക്.
ഇന്ന് എന്നോടൊപ്പം ഉള്ളത് ഒരു നല്ല പാട്ടുകാരിയാണ്, തിരുവനന്തപുരത്തുകാരി aswathi എസ് നായർ. നമസ്കാരം aswathi.
ഹായ്, നമസ്കാരം.
aswathi നല്ല പാട്ടുകാരിയായി ഒരുപാട് പേരുടെ പ്ലേ ബാക്ക് സിംഗിനൊക്കെ ഒരുപാട് പേരുടെ കൂടെ പാടിയിട്ട്, സ്റ്റേജ് ഷോയിലടക്കം പാടിയിട്ട്, ഹസ്ബൻഡിൻ്റെ മരണത്തോടെയാണോ ലൈഫിലേക്കൊന്ന് പിന്നെ ഒന്നൊരു ബ്രേക്ക് വന്നത്?
അതെ, ഹസ്ബൻഡിൻ്റെ മരണത്തോടു കൂടിയല്ല, ഹസ്ബൻഡിന് വയ്യാണ്ടായതിന് ശേഷമാണ്.
ആ.
ശാരീരികമായിട്ട് കുറേ വയ്യായികളുണ്ടായി.
ഓ
ഒരു 4 വർഷത്തോളം ഡയാലിസിസിലായിരുന്നു. അപ്പോൾ ആ സമയത്തൊന്നും എനിക്ക് പാട്ടിൽ ഒന്നും നിൽക്കാൻ പറ്റിയിട്ടില്ല.
ഓ ആ
പാട്ടിൽ നിൽക്കാൻ പറ്റിയിട്ടില്ല എന്നല്ല, പാട്ട് പാടിയിട്ടുണ്ട്, ഷോസ് ചെയ്യുമായിരുന്നു. കാരണം ആ സമയത്ത് പൈസ ഒരു അത്യാവശ്യ ഘടകമായിരുന്നു.
ആ അതെ, അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത്രയും, അതായത് വിജയ് യേശുദാസ്, പിന്നെ ഒരുപാട് പേരുടെ അല്ല, ആരുടെയൊക്കെ കൂടെ പ്ലേ ബാക്ക് സിംഗിൽ പാടിയിരിക്കുന്നത്?
അനുരാധ ശ്രീറാം, വൈക്കം വിജയലക്ഷ്മി ചേച്ചി, വൈക്കം വിജയലക്ഷ്മി ചേച്ചിയുടെ കൂടെ ഒരുപാട് പ്രോഗ്രാംസ് ചെയ്തിട്ടുണ്ട്.
ആ. ഓ ആ ചെയ്തിട്ടുണ്ട്. ആ
മധു ബാലകൃഷ്ണൻ ചേട്ടൻ, അങ്ങനെ അനുരാധ ശ്രീറാം മാം, അങ്ങനെ ഒത്തിരി പേരുടെ കൂടെ പാടാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്.
ആ ആ ആ അതെ. എന്നിട്ടും പിന്നീട് ഒരു സിനിമയിൽ പോലും എത്താനോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക കരിയറിനൊരു ഗ്രോത്ത് എടുക്കാൻ പറ്റിയിട്ടില്ല അല്ലേ?
പറ്റിയിട്ടില്ല.
ഹസ്ബൻഡിൻ്റെ അസുഖമായിരുന്നോ?
അതെ,
എന്ന് നിങ്ങൾ സ്നേഹിച്ച് കെട്ടിയതാണോ?
ഞങ്ങൾ പ്രണയവിവാഹമായിരുന്നു.
അതെന്താണ് സ്റ്റേജിൽ കണ്ടിട്ടുള്ള?
ചേട്ടൻ പാട്ടുകാരനായിരുന്നു, മ്യൂസിക് ഡയറക്ടറായിരുന്നു.
ഓ
അപ്പോൾ നല്ലൊരു പാട്ടുകാരനായിരുന്നു.
ഓ ഓ ഓ
അപ്പം അങ്ങനെ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചതാണ്.
തിരുവനന്തപുരംകാരൻ തന്നെയാ?
തിരുവനന്തപുരം.
ആ.
പിന്നെ അതിനുശേഷം വീട്ടുകാർക്ക് വലിയ സമ്മതമൊന്നും ഇല്ലായിരുന്നു, എന്നാലും സമ്മതിച്ചു, കല്യാണമായിട്ടൊക്കെ നടത്തി.
എന്നിട്ട്? ആ. ആ.
പിന്നെ അസുഖം വരുമ്പോൾ എനിക്ക് ഞാൻ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചല്ലേ, അതുകൊണ്ട് എനിക്ക് എൻ്റെ ബന്ധുക്കളുടെ അടുത്തോ അല്ലെങ്കിൽ ചേട്ടൻ്റെ ബന്ധുക്കളുടെ അടുത്തോ ഒരു സഹായം ചോദിക്കാനോ ഒന്നിനും പറ്റില്ല.
ഉം.
അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ തന്നെ ഇറങ്ങി ഇതിലോട്ട്. എൻ്റെ ചേട്ടൻ്റെ ജീവനാണ് എനിക്ക് ഏറ്റവും പ്രധാനം, എൻ്റെ കരിയറിനേക്കാളും.
ഉം.
ആ സമയത്ത്
എന്ത് പറ്റിയതായിരുന്നു?
കുഞ്ഞിലെ ഷുഗർ ഉണ്ടായിരുന്നു.
ഓ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ സിംഗേഴ്സിന് പോണ സ്ഥലത്ത് കിട്ടണ ഫുഡൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ എപ്പോഴും പ്രോഗ്രാമിന്.
ആ.
അങ്ങനെ ഷുഗറൊക്കെ വന്നിട്ട് സ്ട്രോക്കായി.
ഓ.
പിന്നെ ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. അതിന് ശേഷമാണ് കിഡ്നി രണ്ടും ഫെയിലിയറായി. ഡയാലിസിസ് 2 ദിവസത്തിലൊരിക്കൽ ഡയാലിസിസിൽ അങ്ങനെയാണ് ജീവിച്ചു പോകുന്നത്.
ഓ.
അങ്ങനെ ഒരു 4 വർഷത്തോളം അങ്ങനെ പോയി.
ഉം.
അത് കഴിഞ്ഞ് ഇപ്പോൾ മരിച്ചിട്ട് 5 വർഷമായി.
മരിച്ചിട്ട് 5 വർഷം.
അതെ.
ഓ, അതൊരു ട്രോമ തന്നെയാണല്ലേ? കുട്ടികൾ?
ഒരാളുണ്ട്, എന്നാലും 2 മക്കളൂടെ എനിക്കുണ്ട്.
ആ.
എൻ്റെ ചേച്ചി ഒരു 14 വർഷമായി മരിച്ചു പോയിട്ട്.
ഓ.
അപ്പോൾ ചേച്ചിയുടെ 2 മക്കളെ ഞാനാണ് നോക്കണത്. പിന്നെ എൻ്റെ അമ്മയും അച്ഛനുണ്ട് വീട്ടിൽ. അമ്മായിയമ്മ ഉണ്ടായിരുന്നു, ചേട്ടൻ്റെ അമ്മ.
ആ.
ഇപ്പോൾ 1 വർഷമായി മരിച്ചുപോയി.
അമ്മ മരിച്ചു പോയിട്ട്.
അതെ
അപ്പോൾ ഇത്രയും വലിയൊരു കുടുംബം ഇപ്പം ASWATHIയാണ് നോക്കുന്നത്.
അതെ.
എങ്ങനെയാണ് കാര്യങ്ങൾ നോക്കുന്നത്?
ഞാൻ പ്രോഗ്രാമിന് പോയിട്ട് വർക്കുകളൊക്കെ ചെയ്താണ്, പിന്നെ ഷോസിന് പോവും, അങ്ങനെയൊക്കെയാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ.
അതെ.
പൊയ്ക്കൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പം ഹസ്ബൻഡിൻ്റെ അസുഖ സമയത്ത് ആളുകളാരും ഹെൽപ്പ് ചെയ്തില്ലായിരുന്നു?
വീട്ടിലുള്ള കുറേ പേരൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ സർജറി സമയമായപ്പോഴത്തേന് സർജറിയൊക്കെ ഫിക്സായി. അതിന് ശേഷമാണ് ചേട്ടൻ മരിക്കണത്. ആ കൊറോണ സമയത്ത് പെട്ടെന്ന് BP കൂടിയിട്ട് ഒരു ദിവസം മരിച്ചുപോയി.
ഉം.
പിന്നെ ആ സമയത്ത് പിന്നെ ഞാനങ്ങ് ഒതുങ്ങി. എൻ്റെ ചേട്ടൻ പോയി. പിന്നെ പാട്ട് എങ്ങനെയാണ്, കൊറോണയും വന്നു ആ സമയത്ത്.
ഉം.
അപ്പം നമുക്ക് സിംഗേഴ്സിന് പാട്ട് പാടാനോ ഒന്നിനുള്ളൊരു അവസരം ഇല്ലായിരുന്നു ഞങ്ങൾക്ക് ഒരു 2 വർഷത്തോളം.
ഉം.
അങ്ങനെ പാട്ടൊന്നും ഇല്ലാണ്ട് ഞാൻ ഒരു മൂലയ്ക്കായിപ്പോയി, ജോലിക്കൊന്നും പോകാണ്ട് ആകെ ഒരു ഒന്നുമില്ലാത്തൊരവസ്ഥയിലായിപ്പോയി.
ഉം. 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 ഉം.
പിന്നീട് ഞാൻ തന്നെ ചിന്തിച്ചു, ആരുമില്ല, എൻ്റെ മക്കളെ നോക്കാൻ ആരുമില്ല, അമ്മയച്ഛനെ നോക്കാനും ആരുമില്ല, അപ്പോൾ ഞാനിങ്ങനെ ഇരുന്നാൽ ഒന്നും നടക്കൂല.
ഉം.
അങ്ങനെയാണ് ഞാൻ പിന്നെ വീണ്ടും പാട്ടിലോട്ടും ജോലിയിലോട്ടൊക്കെ ഇറങ്ങി.
ഉം. ഉം. ഉം.
ഇപ്പോൾ പിന്നെ സജീവമായിട്ട് സംഗീതത്തിൽ തന്നെ തുടരാനാണ് എൻ്റെ ആഗ്രഹം.
ആഗ്രഹം.
ഇപ്പോൾ കഴിഞ്ഞ വർഷം 2 സിനിമയിൽ പാടി, MCP, പിന്നെ ഒന്ന് നൊട്ടോറിയസ് ക്രിമിനൽ.
ഓ. ആ. ആ.
ഈ വർഷം എനിക്കൊരു 3 പടം ഉണ്ട്. 3 പടമല്ല, ഒരു 6 പടത്തോളം ഉണ്ട്.
ഉം.
3 പടം ഫിക്സാണ്.
ഫിക്സാണ്.
അതെ.
ഇപ്പം 6ഓളം സിനിമകൾ ഈ വർഷം ഉണ്ട്.
ആ അതെ.
ഓക്കെ. ശരിക്കും ഒരു വലിയ തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണല്ലേ ASWATHI. ഈ തിരിച്ചുവരവിൽ നമ്മൾ ഡൗൺ ആയി പോയ സമയമുണ്ട്. അതായത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഹസ്ബൻഡിൻ്റെ മരണം, ഹസ്ബൻഡിൻ്റെ അസുഖം, ആളുകൾ ഹെൽപ്പ് ചെയ്യാനില്ല. ആ സമയം എങ്ങനെയാണ് സർവൈവ് ചെയ്തത്?
ഞാൻ പാട്ടുകൾ പാടാൻ പോവായിരുന്നു, സ്റ്റേജ് ഷോയ്ക്ക് പോവായിരുന്നു. ആ സമയത്ത് എപ്പോഴും പ്രോഗ്രാം ഉണ്ടാവുമെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല.
ഉം.
ആ സമയത്ത് പിന്നെ പൈസ ഉണ്ടെങ്കിലേ ഡയാലിസിസ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ ഞാൻ യൂബർ ഈറ്റ്സിൽ
ഉം.
ഫുഡ് ഡെലിവറി ചെയ്യാൻ പോയിട്ടുണ്ട്. ആ സമയത്തൊക്കെ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരു സിംഗറാണ് aswathi, ഈ സമയത്ത് വെയിലും ഒക്കെ കൊണ്ട് രാത്രി പൊടിയൊക്കെ അടിച്ച് ഇങ്ങനെ ഇത്രയും സമയത്തോളം ഇങ്ങനെ വണ്ടിയിൽ സ്കൂട്ടറിൽ പോകുമ്പം ശബ്ദമൊക്കെ പോകൂലേ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. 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 ഉം.
പക്ഷേ ആ സമയത്ത് എന്നെ ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല.
ഉം.
അപ്പം എൻ്റെ ചേട്ടൻ്റെ ജീവൻ ഏറ്റവും വലിയൊരു സംഭവമാണ്.
ഉം.
എനിക്ക് എൻ്റെ ശബ്ദമോ എൻ്റെ കരിയറോ അല്ലായിരുന്നു എനിക്ക് വലുത്.
ഉം. ഉം.
എൻ്റെ ചേട്ടൻ്റെ ആ ഒരു ജീവൻ നിലനിർത്തുക, അതായിരുന്നു എൻ്റെ ഒരു ലക്ഷ്യം.
ഉം. ഉം. ഈ അതായത് നമുക്ക് ജീവനാണ് ഇത് കൈ പിടിച്ചേക്കുന്നത്. ആ എന്താ പറയുക, യൂബർ ഈറ്റ്സിൽ അവർക്ക് കൊടുക്കുന്ന ഫുഡിൽ ഹസ്ബൻഡിൻ്റെ ജീവനാണ് ഇരിക്കുന്നത്.
അതെ അതെ.
അതുപോലെ ഈ ആളുകൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ, നാണക്കേടുകൾ, അതിനെയൊക്കെ എങ്ങനെയാണ്?
പലരും പല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഇപ്പം aswathi എന്തിന് ഇത്ര കഷ്ടപ്പെടുന്നു അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ഉം.
അങ്ങനെ പക്ഷേ ഞാൻ അത്രയും പ്രണയിച്ച് വിവാഹം കഴിച്ച ഒരാളാണ്, എൻ്റെ ജീവിതമാണത്.
ഉം.
അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് എങ്ങനെയെങ്കിലും ചേട്ടനെ എത്ര ഒരു ദിവസമെങ്കിലും ഒരു ദിവസം കൂടുതൽ എനിക്ക് ജീവിപ്പിക്കണം എന്നൊരു ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നുള്ളൂ.
ഉം.
എനിക്ക് എൻ്റെ കരിയർ ആ സമയത്ത് ഞാൻ ഒന്നും വിചാരിച്ചിട്ടില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് സംഗീതം ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്തൊരു വ്യക്തിയാണ് ഞാൻ. ഒരു ദിവസം പോലും പാടാതിരുന്നിട്ടില്ല ഞാൻ.
ഉം. ഉം.
പക്ഷേ എൻ്റെ എല്ലാം പോട്ടെ, പക്ഷേ എനിക്ക് എൻ്റെ ചേട്ടനെ തിരിച്ചു വേണം എന്നുള്ളൊരു ലക്ഷ്യമായിരുന്നു എനിക്ക്.
ഉം.
ആ സമയത്ത് രാത്രിയൊക്കെ പോകുമ്പോഴത്തേനും ഒരുപാട് പേര് എന്നെ കുറേ പേർക്കറിയാം, കുറേ പേർക്കറിയില്ല.
ഉം. ഉം.
അപ്പോൾ ഫുഡ് കൊണ്ട് പോകുമ്പോൾ പലരും പല രീതിയിൽ പെരുമാറുന്നവരുണ്ട്.
ഉം. ഉം.
പക്ഷേ ഞാനൊന്നും കണക്കാക്കിയിട്ടില്ല. എൻ്റെ ജോലി ഞാൻ ചെയ്യുന്നത്, എനിക്ക് അവിടെ നിന്ന് കിട്ടണ ആ പൈസ വെച്ചിട്ട് എനിക്ക് എൻ്റെ ചേട്ടൻ്റെ ജീവിതം നിലനിർത്താൻ വേണ്ടിയിട്ടാണ്.
ഉം. ഉം.
അങ്ങനെ ഒരുപാട് സങ്കടകരങ്ങളായൊരു ഒരുപാട് അവസ്ഥകളുണ്ടായിരുന്നു എനിക്ക്.
ഉം.
പിന്നെ ചേട്ടനെ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കിയതിന് ശേഷം ഡയാലിസിസ് 4 മണിക്കൂർ എടുക്കും.
ഉം.
ആ സമയം കഴിഞ്ഞിട്ടാണ് എനിക്ക് പിന്നെ ഈ ജോലിക്കൊക്കെ പോകാൻ.
ഉം. ഉം.
അപ്പം ഞാൻ ഈ യൂണിഫോമൊക്കെ ഇട്ടിട്ടാണ് അവിടെ ഡയാലിസിൻ്റെ ഫ്രണ്ടിൽ പോയിരിക്കുന്നത്. അപ്പം എല്ലാവരും നോക്കും, ചിലവർക്ക് ഇഷ്ടപ്പെടും, ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. ചിലപ്പോൾ ഹോസ്പിറ്റലിലോട്ട് കയറ്റി വിടാത്തൊരവസ്ഥയുണ്ടായിരുന്നു. കാരണം ഞങ്ങൾക്ക് ഫുഡ് അകത്ത് കൊണ്ടുപോകാനുള്ള ഒരു ഇല്ല.
പെർമിഷൻ ഇല്ല. ഉം.
അപ്പോൾ ഞാൻ ഈ യൂണിഫോമോട് വരുമ്പോഴത്തേന് അവർ ഇല്ല, സെക്യൂരിറ്റി പറയുമായിരുന്നു ആദ്യമൊക്കെ പറ്റത്തില്ല എന്ന്. അപ്പം ഞാൻ പറയും എൻ്റെ പേഷ്യൻറ്റിൻ്റെ കൂടെ വന്നാൽ ഞാനാണ് എന്ന് പറയും. അപ്പോൾ അങ്ങനെയാണ് കയറ്റി വിട്ടുകൊണ്ടിരുന്നത്. പിന്നെ പിന്നെ ഹോസ്പിറ്റലുകാർക്ക് അറിയാം ഞാൻ പുള്ളിയുടെ കൂടെ വരുന്നതെന്നൊക്കെ.
ഉം. ഉം.
പിന്നെ കുറേ പേര് സപ്പോർട്ടുണ്ടായിരുന്നു, സിംഗേഴ്സ് കുറേ പേര് സപ്പോർട്ടുണ്ടായിരുന്നു, ഫ്രണ്ട്സ് ഒരുപാട് പേര്, ചേട്ടൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു.
ഉം. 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 ചേട്ടൻ്റെ പേരെങ്ങനെയായിരുന്നു?
അങ്ങനെ സഞ്ജീവ് ശ്രീനിവാസ് എന്നാണ് ചേട്ടൻ്റെ പേര്.
ആ ഹാ, പുള്ളിയുടെ വീട് കരമന.
കരമനയാണ് വീട്.
ആ, പുള്ളി മ്യൂസിക് ഡയറക്ടറുമായിരുന്നു.
അതെ, ചേട്ടൻ്റെ അമ്മ മ്യൂസിക് ടീച്ചറായിരുന്നു, ചേട്ടൻ മ്യൂസിക് ഡയറക്ടറായിരുന്നു, നല്ലൊരു പാട്ടുകാരനായിരുന്നു.
ഉം. ഓ. ഉം, ഉം, ഉം. എപ്പോഴെങ്കിലും ചേട്ടൻ നല്ല പാട്ട് പാടി തന്നിട്ടുണ്ടോ?
ഒരുപാട് തവണ
ഒരുപാട്. ചേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതായിരുന്നു? ഒന്ന് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പാടാവോ?
പാടാലോ.
ആ.
കാതോട് കാതോരം ചോരുമാമന്ത്രം ഈണത്തിൽ നീ ചൊല്ലി വിഷു പക്ഷി പോലെ.
അച്ചോടാ, എനിക്ക് പെട്ടെന്ന് സങ്കടമായി. കാരണം അത് എങ്ങനെയായിരിക്കും ആ പാട്ട് പാടി തന്നിട്ടുള്ളത് എന്നുള്ളത് എനിക്കത് ആ പാട്ട് കേട്ടപ്പോൾ മനസ്സിലായി. മനസ്സിലായോ? ഭയങ്കര ശ്ശേ.
അതിനുശേഷം ഞാൻ ഗാനമേളയ്ക്കൊക്കെ പോകുമ്പോഴത്തേന് ഇപ്പോൾ ഒക്കെ പോകുമ്പോൾ എൻ്റെ ചേട്ടൻ എൻ്റെ കൂടെ പാടിയ പാട്ടുകളൊക്കെ വേറെ ആൾക്കാർ പാടുമ്പോഴത്തേന് ചില സമയം ഞാൻ വിങ്ങി പൊട്ടി പാടാൻ പറ്റാണ്ട് നിന്നിട്ടുണ്ട് ചില പാട്ടൊക്കെ പാടുമ്പോൾ.
ആ ആ ആ
പക്ഷേ ആദ്യ സമയത്തൊക്കെ എനിക്ക് ഭയങ്കര സങ്കടം ഒക്കെ വരുമായിരുന്നു. പക്ഷെ പിന്നെ ഇപ്പം ഓക്കെയാണ്.
ആ
കാരണം ഞാൻ കരഞ്ഞു നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ എപ്പോഴും നമ്മൾ പോസിറ്റീവായിട്ട് നിൽക്കുമ്പോഴേ നമ്മുടെ കൂടെ ആൾക്കാരുണ്ടാവുള്ളൂ.
ഉം
ഇല്ലെങ്കിൽ നമ്മൾ കരഞ്ഞൊരു മൂലയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ അവർ അയ്യോ പാവം എന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കുകയുള്ളൂ, നമ്മളെ ആരും അങ്ങനെ ശ്രദ്ധിക്കൂല.
ഉം ഉം
അപ്പം നമ്മൾ കരയാതെയൊക്കെ നിൽക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം.
ഉം
ഇപ്പോൾ ഒരുവിധമൊക്കെ അങ്ങനെ പോകുന്നുണ്ട്.
ഉം. അതാണ് നമ്മൾ മുന്നോട്ട് പോകുന്തോറും അവരെ മറന്നുകൊണ്ടോ ഒന്നുമല്ല, നമ്മൾക്ക് അവരുടെ ഓർമ്മകൾ കൂടി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ സ്ട്രോങ് ആയിട്ട് നിൽക്കണം. കാരണം അവരെക്കുറിച്ച് ഓർക്കണമെങ്കിൽ, അവരെക്കുറിച്ച് പറയണമെങ്കിൽ നമ്മൾ ഉണ്ടാവണം. ആ നമ്മൾ ആദ്യം സ്ട്രോങ് ആയിട്ട് നിൽക്കണം. അതാണ് അതിനകത്ത് ഏറ്റവും വലിയ കാര്യം. മോനാണോ മോളാണോ?
മോനാണ് ഇപ്പം 6ാം സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നത്.
മോനാണ്. ആ, 6ാം ക്ലാസ്സിൽ അത്ര ഉണ്ടല്ലേ.
അത്രേ.
അപ്പോൾ നിങ്ങൾ ശരിക്കും കല്യാണം കഴിഞ്ഞിട്ട് 5 വർഷം, എത്ര വർഷം ഒന്നിച്ച് ജീവിച്ചേ?
ഇപ്പോൾ 12 വർഷമായി.
12 വർഷം. എത്ര വർഷം ഒന്നിച്ചിട്ടുണ്ടായിരുന്നു?
8 വർഷം.
8 വർഷം അല്ലേ? ഈ പറഞ്ഞ പോലെ ഡയാലിസിസ് എന്തായിരുന്നു പെട്ടെന്ന് മരിക്കാനുള്ള കാരണം? അറ്റാക്ക് ആയിരുന്നു, എന്തായിരുന്നു?
അല്ല, ഡയാലിസിസ് ചെയ്യണവർ എപ്പോൾ വേണോ, കാരണം ചേട്ടന് ഒരുപാട് അസുഖങ്ങളുണ്ടായിരുന്നു. സ്ട്രോക്ക് വന്നിട്ടുണ്ടായിരുന്നു, ഷുഗറുണ്ട്, പ്രഷറുണ്ട്. അപ്പോൾ ഒരു ദിവസം പെട്ടെന്ന് BP എപ്പോഴും ഈ ഡയാലിസിസ് പേഷ്യൻറ്റിനും മാറി മറിഞ്ഞൊക്കെ വരും. അങ്ങനെ BP പെട്ടെന്ന് കൂടിയിട്ട് പോയതാണ്.
ഓപ്പറേഷൻ പറഞ്ഞു വെച്ചേക്കുമായിരുന്നു.
എല്ലാം സർജറിക്കെല്ലാം സെറ്റായി ഓക്കെ ആയതാണ്.
ആരായിരുന്നു? അമ്മയായിരുന്നു?
ഡോണർ വേറെയായിരുന്നു, പുറത്തുനിന്നായിരുന്നു.
ഓക്കെ, ആ പുറത്തുനിന്നായിരുന്നു.
ആ അതെ,
നിങ്ങളെല്ലാം സെറ്റ് ചെയ്തായിരുന്നു. ASWATHI ഇറങ്ങിയിട്ട് എത്ര നാളായി? വീണ്ടും ഒരു ബ്രേക്ക് എടുത്തതിന് ശേഷം 2 വർഷമായിട്ടേ ഉള്ളൂ.
ഇപ്പോൾ ഒരു 2 വർഷമായിട്ടുള്ളൂ. അതെ.
ഈ തിരിച്ചുവരവിൽ ASWATHIക്ക് പഴയ പോലത്തെ ഒരു ASWATHIനെ കിട്ടുന്നുണ്ടോ, അതോ നമ്മൾ സർവൈവലിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ASWATHIയാണോ?
ശരിക്കും പറഞ്ഞാൽ എനിക്ക് എൻ്റെ വീട്ടുകാരെ നോക്കണം, എൻ്റെ കല വേണം എന്നുള്ളൊരു ഉറച്ചൊരു വിശ്വാസം എനിക്കുണ്ട്.
ആ
എനിക്ക് വേണം, എനിക്ക് കിട്ടേണ്ട അംഗീകാരങ്ങൾ കിട്ടണം എന്നൊരാഗ്രഹമുണ്ട് എനിക്ക്.
ആ ഉം
കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് എനിക്ക്. എൻ്റെ കഴിവ് എനിക്ക് ഒരു ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഇറങ്ങിയ സമയത്ത്, ഞാൻ പാടാൻ ഇറങ്ങിയ സമയത്ത് എനിക്ക് ഞങ്ങൾക്ക് സോഷ്യൽ മീഡിയ അധികം ഇല്ലാത്ത സമയത്ത് ഞാനൊരു 12 വയസ്സിലൊക്കെ പാടി തുടങ്ങിയാണ് ഗാനമേളയ്ക്ക്.
ഉം ഉം ഉം.
അപ്പോൾ ഇതുപോലെ ഓപ്പർച്യൂണിറ്റി ഒന്നുമില്ല, നമ്മൾ പാടി ആരെങ്കിലും കേട്ട് നമ്മളെ വിളിച്ചാലേ ഉള്ളൂ.
ആ ആ
അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഗാനമേള ഫീൽഡിൽ തന്നെ വരുന്നത്.
ആ
പിന്നെ അതിൽ നിന്ന് റെക്കോർഡിങ്ങിലോട്ട് വരാനും കുറേ സമയമെടുത്തു.
ആ
ഒരു +2 ഒക്കെ ആയതിന് ശേഷമാണ് ഞാൻ റെക്കോർഡിങ് പാടി തുടങ്ങിയത്.
പിന്നെ ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ ഒരുപാട് നമുക്ക് പ്ലാറ്റ്ഫോമുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
അതുകൊണ്ട് ഇപ്പോഴത്തെ കലാകാരന്മാർക്കെല്ലാം ഒരുപാട് അവസരങ്ങളുണ്ട്. പക്ഷെ ഞാനും ഇപ്പം ട്രൈ ചെയ്താൽ എനിക്ക് കിട്ടും എന്നാണ് എൻ്റെ പ്രതീക്ഷ.
ഉം.
ഞാനിപ്പോൾ 2 വർഷമായിട്ടുള്ള ഇറങ്ങിയിട്ട്. അപ്പോൾ എൻ്റെ കുടുംബം നോക്കണതിൻ്റെ കൂടെയാണ് എനിക്ക് എൻ്റെ കരിയറും കൂടെ നോക്കാൻ.
ഉം. ഉം, ഉം. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഒരു പാട്ട് പാടി ഹിറ്റായ നെക്സ്റ്റ് ദിവസം അവർക്ക് എവിടെന്നെങ്കിലും ഒരു ഓഫർ വരും, സിനിമയിൽ പാടാൻ പറ്റും.
അതെ. ആ.
പക്ഷെ അന്നത്തെ കാലത്ത് അങ്ങനെയല്ല. അതുപോലെ തന്നെ അന്നത്തെ കാലത്ത് സ്ത്രീകൾ മറ്റേ ഈ പറയുന്ന പോലെ പ്ലേ ബാക്ക് സിംഗിൽ അല്ലെങ്കിൽ സ്റ്റേജ് ഷോയിൽ പാടുക എന്ന് പറയുന്നത് തന്നെയും എന്ത് ഭയങ്കര മോശപ്പെട്ടൊരു ജോലി പോലെയാണ് കണ്ടേക്കുന്നത്.
അതെ അതെ.
ASWATHIക്ക് അങ്ങനെ ഇങ്ങനെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്?
ശരിക്ക് പറഞ്ഞാൽ ഇപ്പോഴും കുറേ പേരൊക്കെ അങ്ങനെ ചിന്തിക്കുന്നവരുമുണ്ട്.
ഉം.
രാത്രിയൊക്കെ പുറത്തു പോയി പാട്ടൊക്കെ പാടി അങ്ങനെ ചിന്തിക്കുന്നവരുമുണ്ട്. പക്ഷെ നമ്മൾ എനിക്ക് തോന്നുന്നു അങ്ങനെ ചിന്തിച്ചിട്ട് കാര്യമൊന്നുമില്ല. നമുക്കൊരു കഴിവ് ദൈവം തരുന്നതാണ്.
ഉം.
അപ്പം നമ്മൾ തന്നെ അതിന് മറ്റുള്ളവരെന്ത് പറയുന്നു എന്ന് കേട്ടിട്ട് നമ്മൾ നിൽക്കേണ്ട ആവശ്യമേ ഇല്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഉം. ഉം. ഉം.
അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വളരാൻ പറ്റില്ല.
ഉം.
പലരും പലതും പറയും, നൂറ് അഭിപ്രായം ഉണ്ടാവും.
ഉം. ഉം.
പക്ഷെ നമുക്ക് ശരിയെന്ന് തോന്നണ നമ്മൾ ചെയ്യുക, എന്നാൽ നമ്മൾ വിജയിക്കും എന്ന് ആണ് എൻ്റെ പ്രതീക്ഷ.
ഉം. ശരി. ചേച്ചിയുടെ മക്കളൊക്കെ എന്തോരമായി?
ഒരാൾ +2, ഒരാൾ IT-ക്ക് പഠിക്കും.
ആ, IT-ക്ക്. അവരും ഭയങ്കര എന്താ പറയാ ഈ സാഹചര്യങ്ങളൊക്കെ പൊരുത്തപ്പെട്ട് നിൽക്കുന്നവർ തന്നെയാണ്.
അവർ ശരിക്കും പറഞ്ഞാൽ അവരെന്നെ ഒരു ചിറ്റ പോലെ അല്ല കരുതുന്നത്, അവർ എന്നെ അമ്മയെ പോലെ ഒരു ഫ്രണ്ടിനെ പോലെയൊക്കെയാണ് കരുതുന്നത്.
ഉം. ഉം.
മോളിപ്പം കുച്ചിപ്പുടി പഠിക്കുന്നുണ്ട്.
ഉം.
മോൻ ഇപ്പോൾ IT പഠിച്ചിട്ട് ഇപ്പോൾ പൂജാരിയും കൂടെയാണ്, പുള്ളി താന്ത്രിക കൂടെ പഠിക്കുന്നുണ്ട്.
ഓ. ആഹാ. എന്നാലും ASWATHI എന്ന് തിരിച്ചു വന്നപ്പോഴാണ് ഇവരെല്ലാരും കൂടെ വന്ന് ഇവരൊരു കാരണമാണ് ASWATHIന്റെ തിരിച്ചു വരവിനല്ലേ?
ഇവരും കാരണമാണ്. അതെ, എൻ്റെ മക്കളാണ് ഏറ്റവും കൂടുതൽ.
കുഞ്ഞുങ്ങൾക്ക്. ആ ആ ഹാ ഹാ. ASWATHI ഇപ്പം ഏറ്റവും കൂടുതൽ സിംഗിങ്ങിൽ ഏതാണ് ചെയ്യുന്നത്? അതായത് ഇപ്പം ചിലർക്ക് ഫാസ്റ്റ് റൺ സോങ്സ് ആയിരിക്കും, ചിലർക്ക് ഭയങ്കര മെലഡി ആയിരിക്കും. അന്ന് ഇത് രണ്ടും വഴങ്ങുന്നതുകൊണ്ട് എങ്ങനെയാണ് ASWATHIയുടെ ഒരു
ഞാൻ പാട്ടിലോട്ട് ഇറങ്ങി, അപ്പം എനിക്കെല്ലാം പാടാൻ പറ്റണം, അങ്ങനെ ഒരു ഇതുണ്ട് എനിക്ക്.
പാടും? ആ ആ.
അപ്പം ഞാൻ എല്ലാം പാടുന്നുണ്ട്.
ഉം.
അടിപൊളി ആണെങ്കിൽ അടിപൊളി പാടും, മെലഡി ആണെങ്കിൽ മെലഡി, ക്ലാസിക്കലാണെങ്കിൽ അങ്ങനെ അങ്ങനെ.
ഉം. ഉം. ഉം, ഉം, ഉം. നമുക്ക് വേണ്ടിയിട്ടൊരു പാട്ട് പാടിക്ക്.
തീർച്ചയായിട്ടും.
ഉം.
புது வெள்ளை மழை இங்கு பொழிகின்றது, இந்த கொள்ளை நிலா உடல் நனைகின்றது, இங்கு சொல்லாத இடம் கூட குளிர்கின்றது, மனம் சூடான இடம் தேடி அலைகின்றது, நதியே நீயானால் கரை நானே, சிறு பறவை நீயானால் உன் வானம் நானே.
നന്നായിട്ടുണ്ട് ASWATHI. പറഞ്ഞ പോലെ ഞാൻ നന്നായിട്ടുണ്ടെന്ന് പറയേണ്ട കാര്യമില്ല, കാരണം ASWATHIയൊക്കെ അത്രയും കഴിവ് തെളിയിച്ചുകൊണ്ടാണ് വീണ്ടും വീണ്ടും നിങ്ങൾക്ക് അവസരം വരുന്നത്. പക്ഷേ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഈ പറഞ്ഞ പോലെ നമ്മളുടെ ഒരു എഫേർട്ട് ഉണ്ടല്ലോ, ഒരു അറിയപ്പെടുന്ന അല്ലെങ്കിൽ അറിയപ്പെടുന്ന സിംഗറാവുക, ഒരു പ്ലേ ബാക്ക് സിംഗറാവുക, അതെന്താണല്ലോ ASWATHIക്ക് പറ്റും. ഒരു ഗ്യാപ്പ് വന്നതൊന്നും വിചാരിക്കേണ്ട. ASWATHI ഭയങ്കരമായിട്ടും ട്രൈ ചെയ്യുന്നുണ്ട്. ഇന്ന് കച്ചേരി ഉണ്ടല്ലേ ഞങ്ങളുടെ?
ഇന്നല്ല, കച്ചേരി മറ്റന്നാളാണ്. അപ്പം എനിക്ക് പ്രാക്ടീസ് ഉണ്ട് അതിന്.
ആ, ഓക്കെ. കച്ചേരിക്കും ഇപ്പോൾ പോകാറുണ്ട്.
ആ, കച്ചേരിക്കും പോയി തുടങ്ങി.
ആ, അപ്പം മെയിനായിട്ട് ഇപ്പം ഷോസും ഇതുപോലുള്ള കാര്യങ്ങളിലാണ്.
അതെ,
അപ്പം ജീവിതം വിട്ടുകൊടുക്കരുത്, തോറ്റു വിട്ടുകൊടുക്കരുത്.
ഒരിക്കലുമല്ല.
ശരിക്കും പറഞ്ഞാൽ ഞാൻ കുഞ്ഞു കാലത്തിലെ എൻ്റെ പ്രൊഫഷന് പാട്ടെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പം എൻ്റെ പ്രൊഫഷനും പാട്ടാണ്. എൻ്റെ ലൈഫിൽ എനിക്ക് ഓരോ വിജയവും തന്നത് എൻ്റെ പാട്ടാണ്. അപ്പം അതില്ലെങ്കിൽ ഇനി ഞാനില്ല.
സത്യം. അതായത് അതാണ് aswathi. aswathi എന്ന് പറഞ്ഞ പാട്ടാണ് അല്ലേ?
ഞാൻ കുറച്ച് ഇൻ്റർവ്യൂസൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് ഞാനൊരു വിങ്ങിപ്പൊട്ടിയൊരു, എനിക്ക് സത്യമായി എനിക്ക് കരയുന്ന ഇഷ്ടമല്ല, ആരുടെ മുമ്പിൽ കരയാൻ എനിക്കിഷ്ടമല്ല. ഇപ്പോൾ കരഞ്ഞിട്ടുണ്ട്, ഒരുപാടൊക്കെ കരഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പം എനിക്ക് കരയുന്നത് ഇഷ്ടമല്ല. അപ്പം അതുകൊണ്ട് എപ്പോഴും എവിടെ പോയാലും ഞാൻ ഭയങ്കര ധൈര്യമായിട്ട് എല്ലാവരും പറയും ചെയ്യും എനിക്ക് ഭയങ്കര ധൈര്യമാണ്, ഞാൻ ബോൾഡാണെന്നൊക്കെ. പക്ഷേ
അത് അതിന് മുന്നേ നമ്മളെടുത്തൊരു എഫേർട്ട് ഉണ്ട്. അതായത് കരയാതിരിക്കാൻ നമ്മളെടുത്തൊരു എഫേർട്ട് ഉണ്ട്.
ഞാൻ എന്തൊക്കെയോ എൻ്റെ ലൈഫിൽ ഒരു 60 വയസ്സ് വരെ അനുഭവിക്കാനുള്ളതെല്ലാം ഞാൻ ഇത്രയും കാലഘട്ടത്തിൽ ഞാൻ അനുഭവിച്ചു. കാരണം എൻ്റെ ചേട്ടനെ കൊണ്ടുപോകാത്ത ഹോസ്പിറ്റലില്ല. ഞാൻ കല്യാണം കഴിഞ്ഞ ആകെ ഒരു വർഷമാണ് ഞങ്ങൾ നല്ലതായിട്ട് അസുഖമൊന്നും ഇല്ലാതെ പോയി. അത് കഴിഞ്ഞ് അത്രയും കാലം ഞാൻ ഹോസ്പിറ്റലായിരുന്നു. എൻ്റെ മോനെ പോലെ എൻ്റെ അമ്മായിയമ്മയും അച്ഛനും അമ്മയൊക്കെയാണ് നോക്കിയത്. അപ്പോൾ ഞാൻ എപ്പോഴും, ഞങ്ങൾ ഹണിമൂണൊന്നും പോയിട്ടില്ല, ഞങ്ങൾ പോയത് മൊത്തം ഹോസ്പിറ്റലിലാണ്, ഓരോ ഹോസ്പിറ്റൽ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ചേട്ടനെ കൊണ്ട് പോയിട്ട് ഒറ്റയ്ക്ക് കുറച്ച് ധൈര്യമൊക്കെ കിട്ടിയിട്ടുണ്ട്. അതെൻ്റെ ഇപ്പോഴുള്ള ലൈഫിൽ എനിക്കത് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്.
അന്ന് ഒറ്റയ്ക്ക് സ്ട്രഗിൾ ചെയ്തതല്ലേ?
അതെ,
എന്താണ് aswathi, aswathiയുടെ ആഗ്രഹം പോലെ തന്നെ ജീവിതം നല്ലൊരു തുരുത്തെവിടെയുണ്ട്, അത് വരും. ആ വരുന്നോടം വരെ നമ്മൾ കീപ് ട്രൈങ്. അതായത് തമിഴിൽ പറഞ്ഞ മുയർച്ചി, ഇങ്ങനെ വിടാതെ മുയർച്ചി ചെയ്തുകൊണ്ടേയിരിക്കുക. ഓക്കെ, അപ്പോൾ എന്താണെങ്കിലും വരും.
ശരി. അപ്പം മാമിനെ പോലെ, മാമിനെയൊക്കെ കണ്ട് ഞാൻ,
അയ്യോ, അങ്ങനെയൊന്നും വിളിക്കില്ല, ശരണ്യ.
ശരണ്യയൊക്കെ കണ്ട് ഞാൻ പഠിക്കണം. കാരണം അത്രയും ബോൾഡാണ്. ഞാൻ ഇൻ്റർവ്യൂസൊക്കെ കാണലുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ട് എനിക്ക് ഇതുപോലെയൊക്കെ നിൽക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം എല്ലാവരും മുമ്പിൽ നല്ല ബോൾഡായിട്ട്
ബോൾഡൊക്കെ ആണെങ്കിലും ആളുകളുടെ സങ്കടങ്ങൾ വിഷമങ്ങളൊക്കെ കേൾക്കുമ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ആ സമയം നിങ്ങളിൽ ഒരാളാണ്, അല്ലെങ്കിൽ എനിക്കത് ഭയങ്കരമായിട്ട് വിഷമം വരുന്ന കാര്യങ്ങളാണ്.
അറിയാം, മനസ്സിലായി.
ഭയങ്കര വിഷമമാണ് എനിക്കത്. നമുക്കറിയാം, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ പോകുമ്പോൾ ഉള്ളൊരു വിഷമം നമുക്കറിയാം. ഇപ്പം എൻ്റെ അച്ഛനങ്ങനെ പോയ ഒരാളാണ്, അപ്പം എൻ്റെ അമ്മ എന്ത് സ്ട്രഗിൾ ഉണ്ടാവാം അത് നമുക്ക് ആലോചിക്കാം. കാരണം മകളായി എനിക്ക് ഇത്ര ഫീലാണെങ്കിൽ കൂടെ കഴിയുന്ന അമ്മയ്ക്ക് എന്തായിരിക്കാം മനസ്സിലാവുന്നുണ്ട്. അത് നമുക്ക് ആ പെയിൻ അറിയില്ല, പക്ഷെ അവരുടെ ഒരു ഫീലിംഗ് മനസ്സിലാവുമല്ലോ. അതുപോലെയാണ് ഞാൻ ഓരോ സ്ത്രീകളിലും എൻ്റെ അമ്മയെ കാണുന്നുണ്ട്, എനിക്കറിയാവുന്ന സ്ത്രീകളെ കാണുന്നുണ്ട്, മനസ്സിലായി. അപ്പം aswathi അങ്ങനെ ഒരാളാണ്, എനിക്കറിയാവുന്ന എൻ്റെ പ്രിയപ്പെട്ട ഒരാളായിട്ട് മാറുകയാണ്, മനസ്സിലായോ? നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ലൈഫിൽ സ്ട്രഗിൾ ചെയ്തിട്ട് മുന്നോട്ട് വരുന്നവരെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് ഇന്നത്തെ കാലത്ത് എങ്ങനെ വേണേലും വൈറലാകാം.
കണ്ണിൽ കത്തും ദാഹം ഭാവജാലം പീലി നീർത്തി വർണ്ണങ്ങളാൽ മേലെ കതിർമാല കൈകൾ നീട്ടി നാറും പുഞ്ചിരിപ്പൂവായി സ്വപ്ന കഞ്ചുകം ചാർത്തി ആരും കാണാതെ നിന്നപ്പോൾ സംഗമ സായൂജ്യം. ആ മോഹം കൊണ്ടു ഞാൻ ദൂരേതോ
മോഹം കൊണ്ടു ഞാൻ ദൂരെ ഏതോ,
ഈണം പൂത്തനാൾ മധു തേടിപ്പോയി.
മധു എന്റെ
സന്തോഷം ചേട്ടാ.
എന്തിനാ സന്തോഷം? ഞാൻ പറയട്ടെ, പാടാനൊന്നും അറിയില്ല എനിക്ക്. പാടാൻ ഇഷ്ടമാണ് എനിക്ക്.
അങ്ങനെയൊന്നുമില്ല, പാടാനൊന്നുമില്ല.
അല്ല, അങ്ങനെയല്ല aswathi, എനിക്കും താല്പര്യമുണ്ട് പാട്ടൊക്കെ പഠിക്കണമെന്ന്. ഇഷ്ടമാണ് ഇപ്പം ആളുകളൊക്കെ പാടുന്നത്. ഞാൻ അല്ല, മോഹം കൊണ്ടെന്ന് പറഞ്ഞാൽ മറ്റുള്ള ഒന്നും എനിക്കറിയത്തില്ല, അനുപല്ലവി ഒന്നും എനിക്കറിയത്തില്ല. ഞാൻ ആ പല്ലവി മാത്രം പാടിയതാ, മോഹം. അപ്പൊ aswathi പാടുമ്പോൾ എനിക്ക് കോൺഫിഡൻസ് ആയി, കാരണം aswathiയുടെ ഒപ്പത്തിന് പോകുന്നില്ല. ആ കൊള്ളാം, പൊളിച്ചു. പക്ഷെ aswathi നിർത്തിയാ അവിടെ ഞാൻ ചീഞ്ഞു പോകും. എന്നാണെങ്കിലും ഭയങ്കര സന്തോഷം aswathi.
എനിക്ക് ഭയങ്കര സന്തോഷം. കുറേ ആൾക്കാരെ കാണുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു ഇതുണ്ടാവും.
വൈബ് ഉണ്ടാവും, വൈബ്, ആ വൈബ് മുന്നോട്ട് കൊണ്ടാവട്ടെ കേട്ടോ.
അതെ, അത് കിട്ടി.
വളരെ നന്നായി പാടിക്കൊണ്ടിരിക്കുന്ന aswathi ഇന്ന് എനിക്ക് വേണ്ടിയിട്ട് എന്നെ പഠിപ്പിക്കുകയാണ് അല്ലേ, എൻ്റെ ടീച്ചറാവുകയാണ്.
അയ്യോ,
ദക്ഷിണയൊന്നും കൊടുത്തിട്ടൊന്നുമില്ല. നമ്മൾ പാടാൻ പോകുന്ന പാട്ടേതാ?
മനസ്സിന് മടിയില്ല.
ആ മനസ്സിൻ വരിയിൽ. എന്തായാലും എൻ്റെ ക്യാമറമാൻ എന്നോട് പറഞ്ഞേക്കുന്നത് aswathi പാടുമ്പോൾ ഞാൻ ലിപ്പ് കൊടുത്താൽ മതി എന്നാണ്, ഒച്ച വേണ്ടെന്നാണ്. അപ്പം തുടങ്ങിക്കോ aswathi.
നിനക്കൊരു താരാട്ട്, ഇവളൊരു പൂന്തൊട്ടിൽ, ഇടയിലെൻ്റെ മിഴിയാകെ ഈറനൂറുന്നു. ഏതു നീ താങ്ങുമീ ഭൂമി ഞാൻ ഇല്ലയോ, നിൻ കനവിൻ കൂടെ വാഴും ദേവസംഗീതമാണു നീ. മനസ്സിൻ മടിയിലെ മാന്തളിരിൽ മയങ്ങൂ മണിക്കുരുന്നേ, കനവായി മിഴികളെ തഴുകാം ഞാൻ, ഉറങ്ങൂ നീ ഉറങ്ങൂ.
അയ്യോടാ, എനിക്കിതിനകത്തേ ഇടയിൽ എൻ്റെ മിഴികളാകെ ഇറണി എന്ന് പറഞ്ഞപ്പോ തന്നെ ഞാൻ കരഞ്ഞുപോയി.
വരികളല്ലേ കൈയൊക്കെ ഇങ്ങനെ.
ബുക്ക് ഒക്കെ ഇങ്ങനെ രോമാഞ്ചമൊക്കെ വന്നല്ലേ. ആ വരി എനിക്ക് പാടിത്തരുന്ന പോലെയൊക്കെ തോന്നി കേട്ടോ. Thank you. എന്തിനാ സങ്കടപ്പെടുന്നേ? എല്ലാം കഴിഞ്ഞില്ലേ? നമ്മളിപ്പം നല്ലൊരു സ്റ്റേജിലല്ലേ?